നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളുമായുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. കുറച്ചു കാലമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാമിൽ സിട്രണിന്റെ ഏറ്റവും പുതിയ ഒരു സെഡാൻ വരുന്നതായിട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക രൂപത്തിലുള്ള വാഹനമാണ് അതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതായത് ഒരു SUV Coupe എന്ന് പറയുന്ന ആ ഒരു ഡിസൈൻ രീതിയാണ് ആ വാഹനത്തിനുള്ളതെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും C3X വരികയാണ്. പക്ഷേ C3X എന്നല്ല അതിന് പേര് കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ബസാൾട്ട് വിഷൻ എന്നാണ് ആ വാഹനത്തിന് സിട്രൺ ഇട്ടിരിക്കുന്ന പേര്. സിട്രൺ എന്ന പേര് തന്നെ പറയാൻ ബുദ്ധിമുട്ടുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് സിട്രൺ ബസാൾട്ട് വിഷൻ എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അതാണ് ഇപ്പോൾ പേര് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. ഇത്രയും കാലം സി വെച്ചുള്ള കളിയായിരുന്നു സിട്രൺ ഇന്ത്യയിൽ. C3, C5, C3 Aircross, CE C3 അങ്ങനെയുള്ള പല പേരുകളായിരുന്നെങ്കിൽ സിയിൽ നിന്നുള്ളൊരു വലിയൊരു ഡിപ്പാർച്ചറായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു പേരിനെ പറയാം എന്നേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഇന്ത്യയിൽ നമ്മളധികം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു രൂപമാണ് ഈ വാഹനത്തിന്. ഈ വാഹനം കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് ഹോണ്ട സിറ്റി പോലുള്ള വാഹനങ്ങളുമായിട്ടാണ്. എന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗ്രൗണ്ട് ക്ലിയറൻസ്. അതാണ് ഈ വാഹനത്തെ ശ്രദ്ധേയമാക്കാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ കണ്ടുവന്നിരിക്കുന്ന സെഡാനുകളിൽ നിന്നും വ്യത്യാസമായിട്ട് വളരെ കൂടിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പിന്നെ സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ SUV കൂപ്പയുടെ രൂപമുണ്ട്. പക്ഷേ ബേസിക്കലി ഈ വാഹനം ഒരു സെഡാനാണ്. ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ C3 എയർക്രോസിൽ നിന്ന് തന്നെ ജനിച്ച ഒരു വാഹനമെന്നാണ് പറയേണ്ടത്. മുൻഭാഗത്താണ് C3 എയർക്രോസുമായിട്ടുള്ള സാമ്യം കൂടുതൽ എന്നും പറയാം. എന്നാൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വന്നു എന്നുള്ള ഒരു മാറ്റമാണ്. സിട്രണിന്റെ മോഡലുകളിൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ ആദ്യമായിട്ട് വരികയാണ്. ഇത്രയും കാലം ഹാലജൻ ബൾബാണ് കൊടുത്തിരുന്നത്. ബോണറ്റ്, ഡേറ്റ റണ്ണിംഗ് ലാമ്പ് എന്നിവയെല്ലാം C3 എയർക്രോസിൽ നിന്ന് എടുത്തത് തന്നെയാണ്. എന്നാൽ സൈഡ് പ്രൊഫൈൽ ഈ കളിയൊക്കെ അങ്ങ് മാറുന്നു. വീൽ ആർച്ചിന് ചതുര വടിവാണ് കൊടുത്തിരിക്കുന്നത്. സി പില്ലർ എത്തുമ്പോൾ റൂഫ് ചെരിഞ്ഞങ്ങിറങ്ങുകയാണ്. ബൂട്ട് ചെറുതാണ് എന്ന് തോന്നും വശക്കാഴ്ചയിൽ, പക്ഷേ അങ്ങനെയല്ല. ഓപ്പൺ ചെയ്താൽ ധാരാളം സ്പേസ് ഉണ്ട്. ടെയിൽ ലാമ്പ് C3 എയർക്രോസിന്റെ അതേ ഡിസൈനിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പക്ഷേ അലോയ് വീൽ ഡിസൈൻ ഗംഭീരമായിട്ടുണ്ട്. തകർപ്പൻ അലോയ് വീൽ ഡിസൈനാണ്. പിന്നെ പിൻ ബമ്പറിലെ ബ്ലാക്ക് അതുപോലെ തന്നെ സിൽവർ രണ്ടും കൂടെ ചേർന്നൊരു സങ്കര നിറമാണ് കൊടുത്തിരിക്കുന്നത്. അതും നന്നായിട്ടുണ്ട്. 4.3 മീറ്റർ നീളമുണ്ട് ബസാൾട്ടിന്. അതായത് സബ് 4 മീറ്റർ സെഡാനൊന്നുമല്ല, C3 എയർക്രോസിന്റെ നീളം തന്നെ എന്നാണ് പറയേണ്ടത്. ഈ ഒരു കൂപ്പ ഡിസൈനും അതുപോലെ തന്നെ ഇത്രയും കൂടിയ ഗ്രൗണ്ട് ക്ലിയറൻസും ഇന്ത്യയിൽ ഒരു സെഡാനിൽ നമ്മൾ കണ്ടിട്ടുള്ളതല്ല. ഉൾഭാഗത്തിന്റെ ചിത്രങ്ങൾ സിട്രൺ പുറത്ത് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാ. ഈ ബാക്കി ചിത്രങ്ങളെല്ലാം സിട്രൺ തന്നെ പുറത്ത് വിട്ടിരിക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. C3 എയർക്രോസിന് സമാനമായിരിക്കും ഇൻറ്റീരിയർ എന്നാണ് കരുതപ്പെടുന്നത്. കാരണം എക്സ്റ്റീരിയറിലുള്ള ആ സമാനത ഉള്ളിലേക്കും കൊണ്ടുവരാനാണ് സാധ്യത. തന്നെയുമല്ല, പല വാഹനങ്ങളുടെ പല ഭാഗങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ R&Dയിലൊക്കെ ഒത്തിരി ലാഭം കിട്ടും. അതുകൊണ്ടാണ് വാഹന നിർമ്മാതാക്കൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യമുണ്ട്, എന്തായാലും C3 എയർക്രോസിനേക്കാളും ഫീച്ചേഴ്സ് കൂടുതലുണ്ടാകും ഈ വാഹനത്തിൽ എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. Automatic climate control, cruise control, wireless charging, push button start, electrically foldable side view mirrors എന്നിവയൊക്കെ പ്രതീക്ഷിക്കാം. 1.2 litre turbo petrol engine 110 BHP പവറുള്ളതായിരിക്കും. മാനുവലും അതുപോലെ തന്നെ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. ഈ സിട്രണിന്റെ കാര്യത്തിൽ നമുക്ക് എപ്പോഴും പേടി, ദൈവമേ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് മാനുവൽ മാത്രമായിട്ട് വരുമെന്നുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള C3 എയർക്രോസിൽ കണ്ട അതേ torque converter automatic gear box കൂടി ഇതിലേക്ക് വരും. മറ്റൊരു കാര്യമുള്ളത്, ഈ ഒരു മോഡൽ വന്നതിന് ശേഷം അല്പകാലത്തിന് ശേഷം ഇതിൻ്റെ ഇലക്ട്രിക് മോഡലും വരും എന്നുള്ള കാര്യമാണ്. സിട്രൺ എപ്പോഴും അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് മോഡൽ വന്നാലും 6-7 മാസത്തിനുള്ളിൽ അതിൻ്റെ ഇലക്ട്രിക് മോഡലും വരുമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു ബസാൾട്ട് വിഷൻ്റെ ഇലക്ട്രിക് മോഡലും വലിയ താമസമില്ലാതെ ഈ വാഹനം വന്ന ഉടനെ വരും. ഇതിൻ്റെ വില എന്തായിരിക്കും എന്ന് വെച്ചാൽ ഒരു 12 തൊട്ട് 15 ലക്ഷം രൂപ വരെയൊക്കെയാണ് വില നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന മോഡലായിരിക്കും. എന്നിട്ട് പല രാജ്യങ്ങളിലേക്കും, പ്രത്യേകിച്ച് സൗത്ത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മളിപ്പോൾ ഈ വാഹനത്തെപ്പറ്റി അറിഞ്ഞിരിക്കുന്ന കാര്യം. എന്തായാലും ബസാൾട്ട് വിഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്ന ദേവി സുനിലാണ്. ചോദ്യം ഇതാണ്: ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സ്കോഡ റാപ്പിഡാണ്. സൂപ്പർബിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുമ്പോൾ സൂപ്പർബ് ഇന്ത്യയിൽ വിൽപ്പന നിർത്തി. ഇനി ഉടനെ സൂപ്പർബ് തിരിച്ചു വരുന്നതായി ചില വാർത്തകൾ കണ്ടു. ഇത് ശരിയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് ഈ പ്രോഗ്രാം നിങ്ങൾ കാണുന്നതിൻ്റെ മൂന്നാം ദിവസം ഈ വാഹനം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുകയാണെന്നുള്ളതാണ് രസകരമായ വസ്തുത. അതായത് ഏപ്രിൽ 3-ന് ഏറ്റവും പുതിയ സൂപ്പർബ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുകയാണ്. 2023 ഏപ്രിൽ 1-നാണ് കഴിഞ്ഞ ജനറേഷൻ സൂപ്പർബ് ഇന്ത്യയിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് കൂടും കുടുക്കയും എടുത്ത് പോയതെങ്കിൽ കൃത്യം ഒരു വർഷത്തിന് ശേഷം സൂപ്പർബ് തിരിച്ചു വരികയാണ്. അന്നത് പോകാൻ കാര്യം BS6 emission norms ഒക്കെ ഇന്ത്യയിൽ വന്നപ്പോൾ അത് മീറ്റ് ചെയ്യുന്നില്ല എഞ്ചിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. പക്ഷേ ഇനി വരാൻ പോകുന്നത് BS6 emission നോംസിൻ്റെ ഏറ്റവും പുതിയ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടുള്ള എഞ്ചിനുമായിട്ടാണ്. വേറൊരു കാര്യമുള്ളത്, ഇത്രയും കാലം നമ്മൾ സൂപ്പർബ് ഇന്ത്യയിൽ കണ്ടുവന്നിരുന്നത് അത് അസംബിൾ ചെയ്ത് വരികയായിരുന്നു ഇന്ത്യയിൽ. പക്ഷേ ഇനി വരുന്നത് CBU ആണ്. അതായത് പൂർണ്ണമായും ഇമ്പോർട്ട് ചെയ്ത് വരുന്ന മോഡലാണ്. ഇപ്പോൾ പ്രതിവർഷം ഈ 2500 മോഡലുകൾ എല്ലാ വാഹന നിർമ്മാതാക്കൾക്കും ഇറക്കുമതി ചെയ്യാവുന്ന ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്. GSR 870 എന്നാണ് ആ നിയമത്തിൻ്റെ പേര്. ആ നിയമപ്രകാരം 2500 സൂപ്പർബുകളായിരിക്കും ഈ വർഷം വരാൻ പോകുന്നത്. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ അടുത്ത വർഷം വീണ്ടും വേണമെങ്കിൽ 2500 യൂണിറ്റുകൾ കൊണ്ടുവരാം. അതാണ് ആ നിയമത്തിൻ്റെ ഒരു കാതൽ എന്ന് പറയാവുന്നത്. ഇതിനു മുമ്പ് കൃത്യമായും ഇത് ചെയ്തു തുടങ്ങിയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഫോക്സ് വാഗൻ ടീറോക്കാണ്. ടീറോക്ക് എല്ലാ വർഷവും 2500 എണ്ണം കൊണ്ടുവരും, വിറ്റിട്ട് സ്ഥലം വിടും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും ഇനി സൂപ്പർബ് വരാൻ പോകുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ വില കൂടാനുള്ള സാധ്യതയുണ്ടല്ലോ. പൂർണ്ണമായും ഇമ്പോർട്ട് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും വില കൂടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ലോറൻ ആൻഡ് ക്ലമൻറ്റ് എന്ന് പറയുന്ന ടോപ്പ് വേരിയൻറ്റ് മാത്രമായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നതെന്നുള്ള കാര്യമാണ്. ലോറനും ക്ലമൻറ്റും ഇവ രണ്ടുപേരുമാണ് സ്കോഡ ഓട്ടോയുടെ എന്താണ് സ്ഥാപകരെന്ന് പറയുന്നത്. അവരുടെ പേരിലുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് മാത്രമായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ടോപ്പ് സ്പെക്കാണ്, എല്ലാ കാര്യങ്ങളും അങ്ങേറ്റം ടോപ്പാണ്. ഇതിൽ അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. Lane keep assist, adaptive cruise control, 360 degree camera, അതുപോലെ തന്നെ പാർക്ക് അസിസ്റ്റ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തിലുണ്ടാകും. ഇത് ഫോർത്ത് ജനറേഷൻ സൂപ്പർബാണ് ഇപ്പോൾ ഇന്ത്യയിൽ വരുന്നത്. കഴിഞ്ഞ തവണ വിട്ടുപോയത് തേർഡ് ജനറേഷൻ ആയിരുന്നെങ്കിൽ ഇത് ഫോർത്ത് ജനറേഷനാണ്. 2023 നവംബറിലാണ് ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന ഈ ഒരു സ്കോഡ സൂപ്പർബ് ഗ്ലോബൽ മാർക്കറ്റിലെത്തിയത്. അതായത് എത്ര മാസമായി? നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, 5 മാസം കൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് വരികയാണ്.
2 litre 4 cylinder turbo petrol എഞ്ചിനാണ് ഈ വാഹനത്തിലുള്ളത്. 190 BHP ആണ് ആ എഞ്ചിൻ. 2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ് ഈ വാഹനത്തിൽ ഉണ്ടാവുക. ഇത് 190 BHP ആണ്. 320 ന്യൂട്ടൺ മീറ്റർ ആയിരിക്കും ടോർക്ക്. പഴയ എഞ്ചിൻ്റെ അതേ സ്പെക്ക് തന്നെയാണിത്. പക്ഷേ പഴയ എഞ്ചിൻ ഞാൻ പറഞ്ഞല്ലോ, അത് എമിഷൻ നോംസ് മീറ്റ് ചെയ്യുമായിരുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് എമിഷൻ നോംസ് മീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ 7 speed DSG gear box ആണ് ഈ വാഹനത്തിലുണ്ടാകുക. അതൊരൊറ്റ ട്രാൻസ്മിഷൻ ആയിരിക്കും ഇന്ത്യയിലേക്ക് വരുന്നതിൽ. അത് 7 സ്പീഡ് DSG ആയിരിക്കും. 7.8 സെക്കൻഡ്സ് മതി ഈ എഞ്ചിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. മുമ്പ് 34 ലക്ഷം രൂപയിലാണ് വില ആരംഭിച്ചിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ അത് 43 ലക്ഷം രൂപയിലാകും എന്നാണ് പറയപ്പെടുന്നത്. CBU ആയതുകൊണ്ട് സംഭവിക്കുന്നതാണ്, കംപ്ലീറ്റ് ബിൽറ്റ് യൂണിറ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണിത്. അപ്പോൾ എന്തായാലും ഏപ്രിൽ 3-ന് തന്നെ വരികയാണ്. അപ്പോൾ ദേവി സുനിലിന് അധിക ദിവസം കാത്തിരിക്കേണ്ടതില്ല. മറ്റൊരു കാര്യമുള്ളത്, നമ്മുടെ മറ്റൊരു പ്രിയപ്പെട്ട വാഹനമായ സ്കോഡ ഒക്ടേവിയയും പുതുതായിട്ട് തിരിച്ചു വരികയാണെന്നുള്ള കാര്യമാണ്. അത് CBU ആയിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. അതിന് വില വളരെ കൂടുതലായിരിക്കും. ഈ ഒരു സൂപ്പർബിനെ സംബന്ധിച്ച് സൂപ്പർബിൻ്റെ പഴയൊരു പ്രശ്നം എന്ന് വെച്ചാൽ അതിന് റീസെയിൽ വാല്യൂ കുറവായിരുന്നു എന്നുള്ള കാര്യമാണ്. സൂപ്പർബിൻ്റെ കാര്യത്തിൽ, സോറി, ഒക്ടേവിയയുടെ കാര്യത്തിൽ അങ്ങനെയുമല്ല, ഒക്ടേവിയയ്ക്ക് നല്ല റീസെയിൽ വാല്യൂ ഉണ്ട്. അപ്പോൾ അതും ഉടനെ വരുന്നുണ്ട്. രണ്ടിൽ ഏത് വേണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് സതീശനാണ്, കട്ടപ്പന നിന്നും. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് വക ഫോഴ്സ് ഗൂർഖയിൽ സഞ്ചരിക്കാറുണ്ട്. പല പ്രശ്നങ്ങളുമുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലാണിത്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലായതുകൊണ്ട് ഫോഴ്സ് ഗൂർഖയുടെ 5 ഡോർ വരുമ്പോൾ കാണണം, അല്ല വാങ്ങണം എന്ന ആഗ്രഹമുണ്ട്. ഫാമിലി വെഹിക്കിളായിട്ട് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ മോഡൽ എന്നായിരിക്കും ലോഞ്ച് ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഫോഴ്സ് ഗൂർഖയുടെ 5 ഡോർ മോഡൽ ഈ ഒരു ജൂണിൽ തന്നെ വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ മഹീന്ദ്രയുടെ താറിൻ്റെ 5 ഡോർ പോലെ തന്നെ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ഫോഴ്സ് ഗൂർഖയുടെ കാര്യം. ഫോഴ്സ് ഗൂർഖ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സതീശൻ പറഞ്ഞ പോലെ തന്നെ പല പ്രശ്നങ്ങളുള്ള വാഹനമാണെങ്കിലും അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. അത് ഓടി വരുന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് മാറി നിന്ന് കൊടുക്കും. ആ രീതിയിലൊരു ഗാംഭീര്യമുള്ള രൂപമാണ്. സ്ക്രീൻ പ്രസൻസ് എന്നൊക്കെ പറയുന്ന റോഡ് പ്രസൻസ് ഉള്ള ഒരു വാഹനമാണിത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ താറിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ ബാക്കിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം, പിന്നെ അതല്ല ബാക്കിൽ ആളിരിക്കുകയാണെങ്കിൽ പിന്നെ സാധനങ്ങൾ വയ്ക്കാൻ സ്ഥലമില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങളെല്ലാവരും 5 ഡോറാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിന് തുടക്കമിട്ടുകൊണ്ടാണ് മാരുതിയുടെ ജിംനി വന്നത്. ഇപ്പോൾ 2022 മുതൽ തന്നെ ഈ ഒരു 5 ഡോർ ഫോഴ്സ് ഗൂർഖ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതായിട്ടൊക്കെയുള്ള പടങ്ങളൊക്കെ വന്നിരുന്നു. എന്ന് തന്നെ ഇന്തോനേഷ്യയിൽ ഇത് വേറൊരു പേരിൽ ലോഞ്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു കമ്പനി ഇത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഇലക്ട്രിക് മോഡലാക്കി, ഇലക്ട്രിക് ആക്കിയിട്ട് അതിനെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കുറേ കൂടി കാണാൻ ഭംഗിയുള്ള മോഡലാണ്. അതിനെപ്പറ്റി നമ്മളൊരിക്കൽ ക്വസ്റ്റ്യൻ ആൻസറിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഒരു 5 ഡോർ വരുമ്പോൾ അതിൻ്റെ ഡിസൈനിന് സാമ്യം എന്ന് പറയുന്നത് 3 ഡോറുമായിട്ട് തന്നെയാണ്. ഏതാണ്ട് 3 ഡോറിൻ്റെ അതേ രൂപത്തിൽ തന്നെയാണ് വരുന്നത്. ഉരുണ്ട ഹെഡ്ലാമ്പിന് പകരം ചതുര വടിവുള്ള ഹെഡ്ലാമ്പായിരിക്കും എന്നൊരു വ്യത്യാസമുണ്ട്. ഗ്രില്ലിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. പക്ഷേ 18 ഇഞ്ചായിരിക്കും 5 ഡോർ വേരിയൻറ്റിൻ്റെ ടയർ സൈസ്. 16 ഇഞ്ചാണ് ഇത് 3 ഡോറിൻ്റെ ആ ഒരു വേരിയൻറ്റിൽ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. പിന്നെ മുൻ പിൻ ബമ്പറുകളുടെ രൂപത്തിൽ ചെറിയ മാറ്റമുണ്ടാകും. പിന്നെ 2 പുതിയ ഡോറുകൾ വന്നു എന്നാണുള്ള പ്രധാനപ്പെട്ട മാറ്റം. ആ ഒരു മാറ്റമാണ് പിന്നെ പറയാനുള്ളത്. ഇൻറ്റീരിയർ ലേഔട്ട് വ്യത്യാസം ഉണ്ടാകാൻ ഇടയില്ല. 6-7 സീറ്റർ കോൺഫിഗറേഷൻ ഉണ്ടാകും.
അതായത് 6 പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു മോഡലും 7 പേർക്ക് സഞ്ചരിക്കാവുന്ന മോഡലും ഉണ്ടാകും. പിന്നെ 3 ഡോറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 3 ഡോറിൻ്റെ അതിലൊരു സീറ്റ് കൂടെ ഫിറ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, 425 മില്ലിമീറ്റർ വീൽ ബേസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ 2825 മില്ലിമീറ്റർ ആയിരിക്കും ഈ ഒരു 5 ഡോറിൻ്റെ വീൽ ബേസ്. 2.6 ലിറ്റർ എഞ്ചിനായിരിക്കും വരാൻ പോകുന്നത്. അത് 3 ഡോറിലുള്ള അത് തന്നെയാണ്. 5 സ്പീഡ് മാനുവൽ ഗിയർ ട്രാൻസ്മിഷൻ മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതിൽ ഓട്ടോമാറ്റിക് വരാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ 4 വീൽ ഡ്രൈവ് വാഹനമായിരിക്കും ഇത്, എവിടെയും കയറ്റിക്കൊണ്ട് പോകാൻ പറ്റും. 3 ഡോറിന് 15 ലക്ഷം രൂപയാണ് വില. ഒരു 1.5 ലക്ഷം രൂപയെങ്കിലും കൂടുതൽ പ്രതീക്ഷിക്കാം നമുക്ക് ഈ ഒരു വാഹനത്തിന്. അതായത് 16.5 ലക്ഷം രൂപയിലൊക്കെ 5 ഡോർ ഫോഴ്സ് ഗൂർഖ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. എന്തായാലും ഈ വാഹനം വരുന്ന കൂടെ തന്നെയാണ് മഹീന്ദ്രയുടെ താറും വരാൻ പോകുന്ന 5 ഡോർ. അപ്പോൾ മത്സരം കനക്കുമെന്നുള്ളത് സംശയമില്ല. പക്ഷേ താറിനെ സംബന്ധിച്ച് ഫോഴ്സ് ഗൂർഖ ഒരു വലിയ എതിരാളിയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. ഫോഴ്സ് ഗൂർഖ ഇങ്ങനെ വളരെ ചെറിയൊരു ആളുകൾക്കിടയിൽ മാത്രം ശ്രദ്ധിക്കപ്പെടുന്നൊരു വാഹനമായിട്ട് നിൽക്കാനാണ് സാധ്യത. പക്ഷേ മഹീന്ദ്ര താർ അങ്ങനെയായിരിക്കില്ല, നന്നായിട്ട് വിറ്റുപോകാൻ സാധ്യതയുള്ള ഒരു 5 ഡോർ വാഹനമായിരിക്കും അത്. പക്ഷേ എന്തായാലും സതീശൻ കട്ടപ്പനയിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ടെറൈനിലൊക്കെ ഓടാൻ പറ്റിയൊരു വാഹനമാണിത്. കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ ഫീച്ചേഴ്സൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ഒന്ന് വിസ്മരിക്കാനൊക്കെ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്ന വാഹനമാണ് ഫോഴ്സ് ഗൂർഖ. പിന്നെ റീസെയിൽ വാല്യൂ അത്തരം കാര്യങ്ങളൊക്കെ കുറവായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന ആൽബ്രൈറ്റ് സണ്ണിയാണ്. ചോദ്യം ഇതാണ്: ഹ്യുണ്ടായി i20 N Line ഇന്ത്യയിൽ 1 ലിറ്റർ എഞ്ചിനുമായിട്ടാണല്ലോ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇൻ്റർനെറ്റിൽ ഹ്യുണ്ടായി i20 N ലൈനിന് 1.6 litre 200+ BHP horse power ഉള്ള എഞ്ചിനുമായിട്ടാണ് കാണുന്നത്. ഈ മോഡൽ ഇന്ത്യയിൽ വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ചോദ്യം എന്ന് വെച്ചാൽ ഇവിടെ എൻ ലൈൻ എന്ന് പറയുന്ന i20യുടെ എൻ ലൈൻ ലോഞ്ച് ചെയ്തിരിക്കുന്നത് 1 ലിറ്റർ എഞ്ചിനുമായിട്ടാണ്. പക്ഷേ വിദേശ രാജ്യത്തൊക്കെ ഇത് ഈ ഒരു എൻ ലൈൻ എന്ന് പറയുന്ന മോഡലിന് 1.6 litre 200 BHP കൂടുതലുള്ള എഞ്ചിൻ പവറുള്ള മോഡലാണല്ലോ. എന്താണിത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ മോഡൽ വരാത്തതെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ബെൻസിന് AMG പോലെയും അതുപോലെ തന്നെ BMWന് M sport എന്നൊക്കെ പറഞ്ഞ പോലെയും ഹ്യുണ്ടായുടെ പെർഫോമൻസ് ഡിവിഷനാണ് എൻ എന്ന് പറയുന്നത്. എന്താണ് ഈ എൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ ഗ്ലോബൽ R&D സ്ഥിതി ചെയ്യുന്നത് സൗത്ത് കൊറിയയിലെ നാങ്യാങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നാങ്യാങ്ങിൻ്റെ എൻ ആണ് ഇവർ ഈ ഒരു എൻ ആക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിവിഷൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പെർഫോമൻസ് വാഹനങ്ങൾ നിർമ്മിക്കുന്നു, അതുപോലെ തന്നെ പെർഫോമൻസ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നു, പെർഫോമൻസ് വാഹനങ്ങളോട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് എൻ എന്ന് പറയുന്ന ഈ ഒരു ഡിവിഷനിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ ലൈൻ എന്നൊക്കെ പറയുന്ന ഇത്തരം വേരിയൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. 2012 ആദ്യമായിട്ട് എൻ ഡിവിഷൻ വരുന്നത്. 2016 i30യുടെ എൻ എന്ന് പറയുന്ന ആ ഒരു വേരിയൻ്റാണ് ആദ്യമായിട്ട് ഒരു എൻ വേരിയൻറ്റ് ഹ്യുണ്ടായി നിർമ്മിച്ചത്. അതിനുശേഷം എലാൻട്ര, i20, ionic 5, Kona എന്നിവയുടെയൊക്കെ N model വന്നു. ഇപ്പോൾ ചെറിയ SUV ആയ വെനുവിന് പോലും ഈ ഒരു എൻ എന്ന് പറയുന്ന വേരിയൻറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വ്യത്യാസം, ഇന്ത്യയിൽ വരുന്ന എന്നുമായിട്ടുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ എൻ എന്ന് പറയുന്ന വേരിയൻറ്റ് വരുമ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഈ എഞ്ചിനൊക്കെ വളരെ കൂടിയ പവറുള്ള എഞ്ചിനൊക്കെയായിട്ട് മാറുന്നു എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ അതൊന്നുമില്ല, അതിൻ്റെ ഒരു കോസ്മെറ്റിക് സാധനങ്ങൾ മാത്രം വരുന്നു. എൻ ലൈനിൽ സാധാരണയായിട്ട് കാണുന്ന കൊറിയയിലും മറ്റും കാണുന്നത് ചുവന്ന ലൈന്, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലിൽ ബാഡ്ജിങ്, അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇന്ത്യയിൽ അതെല്ലാം ഉണ്ടാകും. പക്ഷേ എൻജിനെന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള എക്സിസ്റ്റിംഗ് എൻജിൻ തന്നെയായിരിക്കും. അതായത് ഇത് ഇപ്പോൾ AMG വാഹനങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം, AMG എന്ന് പറഞ്ഞ് ബെൻസിൻ്റെ ഇതുപോലെ തന്നെ പെർഫോമൻസ് ഡിവിഷനാണ്. അവർ AMG kit ഇറക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ എൻജിനിൽ മാറ്റമൊന്നുമില്ലെങ്കിലും കിറ്റ് വാങ്ങിച്ച് ഫിറ്റ് ചെയ്ത് AMG ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കാം എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിൽ വരുന്ന N line മോഡലുകളുടെ കാര്യത്തിലൊക്കെ ഈ ഒരു കോസ്മെറ്റിക് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ, എൻജിനിൽ യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ടാണ് ഇന്ത്യക്കാർ വെളിയിലൊക്കെ പോകുമ്പോൾ i20യുടെ N ഒക്കെ കാണുമ്പോഴത്തേക്ക് ഞെട്ടിപ്പോകുന്നത്. കാരണം അത് പറ പറന്ന് പോകും, 200-ലധികം BHP പവറുണ്ട്, ഇന്ത്യയിൽ അതൊന്നുമില്ല എന്ന് ദുഃഖത്തോടുകൂടിയാണ് നമ്മൾ തിരിച്ചു വരാറുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ എന്തുകൊണ്ടോ അവർ ഇതുവരെ N എന്ന് പറയുന്ന ആ ഒരു സ്പോർട്ട് മോഡൽ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അത് കൊണ്ടുവരാത്തതിന് കാരണമുണ്ടാകും. ഇപ്പം ഫിയറ്റിൻ്റെ അബാർത്തൊക്കെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ കുറച്ച് മോഡലുകളെ വിറ്റുള്ളൂ. അപ്പോൾ വെറുതെ എന്തിനാ അത്രയും കഷ്ടപ്പെട്ട് ഇത് കൊണ്ടുവരുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ എന്നിൽ പെടുന്ന ഈ ഒരു i20യുടെ കാര്യം നോക്കുകയാണെങ്കിൽ i20N എന്ന് പറയുന്ന ഒറിജിനൽ i20Nന് 201 BHP എഞ്ചിനാണുള്ളത്. 1.6 litre turbo charge petrol എഞ്ചിനാണത്. 275 newton മീറ്ററാണ് ടോർക്ക്. 6.2 സെക്കൻഡ്സ് മതി i20Nന് യഥാർത്ഥത്തിൽ 100 കിലോമീറ്റർ വേഗത്തിലെടുക്കാം. പക്ഷേ ഇന്ത്യയിൽ i20N വന്നപ്പോൾ മറ്റൊന്നുമില്ല, ചുവന്ന വര വന്നു, സ്റ്റിയറിംഗ് വീലിൽ ബാഡ്ജിങ് വന്നു, സൈഡിൽ ബാഡ്ജിങ് വന്നു, ഇങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇൻറ്റീരിയറിൽ അപ്ഹോൾസ്റ്ററി പോലുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വന്നതല്ല, മറ്റു മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ തുടർന്ന് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ വന്നല്ലോ പുതിയ ക്രെറ്റ N line വന്നപ്പോഴും മറ്റു മാറ്റങ്ങളൊന്നുമില്ല, ഇത്തരം കോസ്മെറ്റിക് മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരിക്കലും പെർഫോമൻസ് വാഹനമായിട്ട് N ലൈനെ കണക്കാക്കാനാവില്ല. ഒരു രസകരമായ വ്യത്യസ്തമായ സ്പോർട്ടി മോഡൽ എന്ന് മാത്രമേ പറയാനുള്ളൂ. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ഹരിശങ്കറാണ്, ആലപ്പുഴ നിന്നും. ഒരു 7 സീറ്റർ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. കിയ കാരൻസ് IMTയിലാണ് ഹാൻഡ് ബ്രേക്ക് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിലാണ് ഇപ്പം ആങ്കർ ചെയ്ത് നിൽക്കുന്നത്. കിയ കാരൻസ് IMT നല്ലതാണോ? കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നുണ്ടോ? IMT അറ്റകുറ്റപ്പണി തരുമോ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് IMTയെ കുറിച്ച് പറയാം. IMT വളരെ ഓടിക്കാൻ രസമുള്ളൊരു മോഡലാണ്. IMTയുടെ കാര്യത്തിൽ എന്താ വെച്ചാൽ ക്ലച്ച് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് തന്നെ ഓടിച്ചു പോകണം. സാധാരണഗതിയിൽ ഏതൊരു മാനുവൽ വാഹനം ഓടിക്കുന്ന പോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കണം, പക്ഷേ ക്ലച്ചില്ല. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്. ഒന്ന്, മാനുവലായിട്ട് ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഓടിക്കാം. പിന്നെ ഇടത്തെ കാലിന് ക്ലച്ച് തൊട്ടുള്ള വേദനയൊന്നുമില്ല, കാരണം ക്ലച്ചില്ല. ഈ രണ്ട് കാര്യങ്ങളാണുള്ളത്. അപ്പോൾ തുടക്കത്തിലൊന്ന് ഓടിച്ചു തുടങ്ങുമ്പോൾ ചെറിയൊരു ഒരു ഒരു എന്താ പരിചിതമല്ലാത്ത ഒരു ട്രാൻസ്മിഷൻ ഓടിക്കുന്ന ഒരു സംഭവം തോന്നുമെങ്കിലും അതിനുശേഷം സുഖമായിട്ട് ഓടിച്ചു പോകാം. നമ്മൾ ഈ കിയ കാരൻസിൻ്റെ തന്നെ IMT ഒരിക്കലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നമ്മൾ എവിടെയായിരുന്നു, നെല്ലിയാമ്പതി വരെയുള്ള കയറ്റങ്ങളും അതിന് മുമ്പുള്ള സ്ട്രൈറ്റ് ഹൈവേ റോഡുകളും എല്ലാം തന്നെ ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്തു കാരൻസ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടായിരുന്നു അന്നാ മോഡൽ. IMT എന്ന് പറയുന്ന ഗിയർ ബോക്സ് എത്രത്തോളം ഓടിക്കാൻ രസമാണ്, ഞാൻ അത്രയും ദൂരം അന്ന് ഓടിച്ചാണ് മനസ്സിലാക്കിയത്. അപ്പോൾ IMT ഓടിക്കാൻ വളരെ രസകരമാണ്, അതൊട്ടും തന്നെ അതിനെപ്പറ്റി ഓർത്തൊരു ആശങ്കയും വേണ്ട എന്നുള്ളൊരു കാര്യം. പിന്നെ IMT ഏതെങ്കിലും തരത്തിൽ അറ്റകുറ്റപ്പണി തരുമെന്ന് വെച്ചാൽ സാധ്യതയൊക്കെ വളരെ കുറവാണ്. കാരണം IMT എന്ന് പറയുന്നത് കുറേ ആക്ച്വേറ്റേഴ്സും കുറേ സെൻസേഴ്സൊക്കെ വെച്ചുള്ള കളിയാണ്. ഇപ്പോൾ സെൻസറിൻ്റെയൊക്കെ പ്രശ്നങ്ങളല്ലാതെ മെക്കാനിക്കലി വലിയ പ്രശ്നങ്ങളൊന്നും അതിന് വരാനുള്ള സാധ്യതയില്ല. പിന്നെ അതും പ്രശ്നമല്ല. പിന്നെ അടുത്ത കാര്യം ചോദിക്കുന്നത് കിയ കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇതിൽ വരുമോ എന്നുള്ള കാര്യമാണ്. കുറേ കാലമായിട്ട് ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുമെന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പകുതിയോടുകൂടി വരുമെന്നാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. പിന്നെ ഈ വർഷം ആദ്യം വരുമെന്നായി, അതിനുശേഷം ഈ വർഷം അവസാനം വരുമെന്നായി ഇപ്പം കേൾക്കുന്നത്. കൃത്യമായ ഉറപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഈ വർഷം അവസാനം വരുമെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മൾ അറിയുന്നത്.
എന്തായാലും വരും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഇത്രയും കാലമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഫേസ് ലിഫ്റ്റ് വരേണ്ട കാലമായി എന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വരും. അപ്പോൾ ഇനി വരുമ്പോൾ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ഉള്ളിലുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വെച്ചാൽ ഫേസ് കുറേയൊക്കെ ഇപ്പോൾ ഏറ്റവും പുതിയ കാർണിവൽ ഇന്ത്യയിലെത്തിയിട്ടില്ല. ഇന്ത്യ ഏറ്റവും പുതിയ കാർണിവൽ വരുമ്പോൾ അതിൻ്റെ ഫേസിലേക്കുള്ള ഒരു രൂപമാറ്റം സംഭവിച്ചിട്ടുണ്ട്. ആ രൂപമാറ്റം ഈ കാരൻസിൻ്റെ മുഖത്തേക്കും വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ പുതിയ 10.25 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, പുതിയ dashboard, 360 degree camera, panoramic sunroof, driver സൈഡിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിളിലുള്ള സീറ്റ്, പിന്നെ ലെവൽ 2 അഡാസ് എന്നിവയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ പ്രതീക്ഷകളാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, കിയയുടെ കാര്യത്തിൽ എപ്പോഴും അപ്ഡേഷനുകൾ വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ ഫീച്ചേഴ്സിൻ്റെ ഒരു മലവെള്ള പാച്ചിലാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നമുക്കത് പ്രതീക്ഷിക്കാം. അപ്പോൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ ഈ വർഷം അവസാനം വരെ. എങ്കിൽ പോലും കാത്തിരിക്കുന്നതിൽ തെറ്റുണ്ടാവില്ല. പക്ഷേ ഇത്രയധികം ഫീച്ചേഴ്സ് വരുമ്പോഴത്തേക്കും വില കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോട് ഓർത്തുകൊള്ളുക. പക്ഷേ ഇനിയിപ്പം അങ്ങനെ കാത്തിരിക്കാനൊന്നും വയ്യ. എനിക്ക് ഇപ്പോഴുള്ളത് തന്നെ വേണമെന്നാണെങ്കിൽ ഇപ്പോഴുള്ള കാരൻസും മോശമല്ല, നല്ലൊരു മോഡലാണത്. 7 പേർക്ക് സുഖമായിരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും 5 പേർക്ക് സുഖമായിരിക്കുകയും പിൻഭാഗത്ത് 2 പേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നൊക്കെ പോകാം. അതുപോലെ നല്ല ഇൻറ്റീരിയറാണ്, നല്ല എഞ്ചിനാണ്, നല്ല ട്രാൻസ്മിഷനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തത് മോശമല്ല. എങ്കിലും കാത്തിരിക്കാൻ റെഡിയാണെങ്കിൽ ഒരു 5-6 മാസം കൂടെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനി വാഹന ചരിത്രം പറയേണ്ട സമയമായി. വാഹന ചരിത്രം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ നിർമ്മിച്ചതാരാണ്, ആ വാഹന നിർമ്മാണ കമ്പനിയുടെ ചരിത്രം എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അറിയണമല്ലോ. അതാണ് വാഹന ചരിത്രം. നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം പറഞ്ഞു തുടങ്ങിയത് സിട്രൺ എന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ പുതിയ മോഡൽ വരുന്നതിനെ പറ്റിയാണ്. നമുക്ക് സിട്രണിൻ്റെ ചരിത്രം തന്നെ നമുക്ക് നോക്കാം. സിട്രൺ എന്ന് പറയുന്നത് 104 വർഷം പഴക്കമുള്ള ഒരു പഴയ ഫ്രഞ്ച് കമ്പനിയാണ്. ഫ്രാൻസിലെ പോയിസി എന്ന് പറയുന്ന സ്ഥലമാണ് ആസ്ഥാനം. അമേരിക്കയിലും അതുപോലെ തന്നെ നോർത്ത് കൊറിയയിലും ഒഴിച്ച് ലോകമെങ്ങും വിൽപ്പനയുള്ള ഒരു മോഡലാണ് സിട്രൺ. 58,700 പേരാണ് സിട്രൺ കമ്പനി ജോലി ചെയ്യുന്നത്. പ്രതിവർഷം 16.1 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇതിൻ്റെ വരുമാനം. 12 രാജ്യങ്ങളിൽ നിർമ്മാണ പ്ലാന്റുകളുണ്ട്. പ്രതിവർഷം 7 ലക്ഷത്തിലധികം വാഹനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇതാണ് ഇതിനെപ്പറ്റിയുള്ള ബേസിക് കാര്യം പറയുന്നത്. 1919 ആന്ദ്രേ സിട്രൺ എന്ന് പറയുന്ന ആളാണ് ഈ ഒരു കമ്പനിക്ക് തുടക്കമിട്ടത്. അദ്ദേഹം ആയുധ നിർമ്മാതാവായിരുന്നു. ആ കാലത്തൊക്കെ യൂറോപ്പിലൊക്കെ ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലമായിരുന്നുകൊണ്ട് ആ സമയത്ത് ഏറ്റവും അധികം കാശുണ്ടാക്കാൻ പറ്റുന്നൊരു പരിപാടി ആയുധങ്ങൾ നിർമ്മിച്ച് വിൽക്കുന്നതായിരുന്നുള്ളതുകൊണ്ട് തന്നെ ഈ ആന്ദ്രേ സിട്രൺ എന്ന യുവാവ് ആയുധ നിർമ്മാണത്തിലാണ് ആദ്യം ഏർപ്പെട്ടത്. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് അദ്ദേഹം ഈ ഒരു ആയുധ വ്യാപാരത്തിലേക്ക് കടന്നത്. പക്ഷേ അദ്ദേഹത്തിന് വാഹനങ്ങളെന്നും ഇഷ്ടമായിരുന്നു എന്ന് തന്നെ അതിനുമുമ്പ് അദ്ദേഹം മോഴ്സ് എന്ന് പറയുന്ന ഒരു ഓട്ടോമൊബൈൽ കമ്പനിയിൽ 6 വർഷം ജോലിയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മനസ്സിലെപ്പോഴും അദ്ദേഹത്തിന് ഒരു വാഹനം നിർമ്മിക്കുക എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. 1919 തന്നെ, അതായത് ഈ ഒരു ആയുധ നിർമ്മാണം നടക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കാർ നിർമ്മാണത്തെപ്പറ്റി ചിന്തിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പാനാഡ് എന്ന് പറയുന്ന ഓട്ടോമൊബൈൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ലൂയി ഡ്യൂഫ്രൻസ് എന്ന് പറയുന്ന ഒരു സുഹൃത്തിനോട് അദ്ദേഹം ഈ വാഹനം നിർമ്മിക്കുന്നതിനെപ്പറ്റി സംസാരിക്കുകയും ഒരു വാഹനം നമുക്ക് നിർമ്മിച്ച് നോക്കിയാലോ എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതായാലും ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞ് 4-ാം മാസം ടൈപ്പ് എ എന്ന മോഡൽ നിർമ്മിച്ചുകൊണ്ടാണ് സിട്രൺ ആദ്യമായിട്ട് വാഹന നിർമ്മാണത്തിലേക്ക് കടന്നത്. ഒരു ഷോറൂം പാരീസിൻ്റെ ഹൃദയഭാഗത്ത് അദ്ദേഹം അന്ന് തുടങ്ങി. ആ ഷോറൂം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതായത് 104 വർഷം മുമ്പ് സിട്രണിന്റെ ആദ്യത്തെ ഒരു ഷോറൂം നിർമ്മിക്കപ്പെട്ടത്. ഇപ്പോഴും സിട്രണിന്റെ ഷോറൂമായിട്ട് പാരീസിന്റെ ഹൃദയഭാഗത്ത് തുടരുന്നുണ്ടെന്നുള്ളതാണ് രസകരമായൊരു കാര്യം. 1919 ജൂലൈ 7-ന് ഈ ഒരു ഷോറൂമിലാണ് സിട്രണിന്റെ വാഹനത്തിന്റെ ആദ്യത്തെ വിൽപ്പന നടന്നത്. 1921 മുതൽ മിലിറ്ററി യൂസിനുള്ള വാഹനങ്ങളാണ് നിർമ്മിച്ചു തുടങ്ങിയത്. 1924-ൽ പൂർണ്ണമായും സ്റ്റീലിൽ നിർമ്മിച്ച യൂറോപ്പിലെ ആദ്യ വാഹനം സിട്രൺ B10 നിർമ്മിക്കപ്പെട്ടു. കാര്യങ്ങൾ നന്നായി പോയെങ്കിലും 1935-ൽ സിട്രണിന്റെ വിൽപ്പന കുറഞ്ഞു. അങ്ങനെ ടയർ കമ്പനിയായ മിഷലിൻ ഈ ഒരു കമ്പനിയെ ഏറ്റെടുത്തു. 1974-ൽ കമ്പനി പ്യൂഷോ എന്ന കമ്പനിയുടെ നിയന്ത്രണത്തിലായി. പ്യൂഷോ, ഓപ്പൽ, വാക്സോൾ, DS എന്നീ ബ്രാൻഡുകളുടെ ഉടമയായ PSAയുടെ ഭാഗമാണിപ്പോൾ Citroen. Hyper pneumatic suspension, unibody chassis, aerodynamic design എന്നിങ്ങനെ വാഹന ലോകത്തെ പല പുതുമകളും കൊണ്ടുവന്നത് സിട്രനാണ്. തന്നെയല്ല, മാജിക് കാർപ്പറ്റ് എഫക്റ്റ് എന്നുള്ള പേരിൽ ഏറ്റവും ഗംഭീരമായൊരു സസ്പെൻഷനും സിട്രനാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഓടിച്ചറിയുക തന്നെ വേണം, അത്രയും മനോഹരമായ ഒരു സസ്പെൻഷനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിട്രനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയുടെ ഭാഗമാണ് സിട്രൺ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി പറയേണ്ടത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായും കൂടെ ചേർന്നാണ് നമ്മുടെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. പോപ്പുലർ ഹ്യുണ്ടായി കേരളത്തിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതെന്നാണ് പറയുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 33 സെയിൽസ് സെൻറ്റേഴ്സും 30 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വാഹനം, ഹ്യുണ്ടായിയുടെ വാഹനം ഓടിച്ചു നോക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കേരളത്തിൽ എവിടെയായാലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കിയിട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ട്, ഇഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ പറയുക. ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് Baiju N Nair എന്ന YouTube ചാനൽ കണ്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും അതുപോലെ തന്നെ സർപ്രൈസ് ഗിഫ്റ്റുകളുമായിരിക്കും. ഇനി എന്തെങ്കിലും പരാതി നിങ്ങൾക്ക് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയോ സർവീസിനെ പറ്റിയോ സെയിൽസിനെ പറ്റിയോ എന്തായാലും പറയാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും അതിന് പരിഹാരം ഉണ്ടാകും. മറ്റൊരു കാര്യം, എന്തെങ്കിലും സന്തോഷമുള്ള കാര്യം, നിങ്ങളുടെ സർവീസ് നന്നായിരുന്നു അല്ലെങ്കിൽ സെയിൽസിന്റെ എക്സ്പീരിയൻസ് നന്നായിരുന്നു എന്നൊക്കെ പറയാനാണെങ്കിലും വിളിക്കാം. അത് കേൾക്കുക സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഹ്യുണ്ടായി, പോപ്പുലർ ഹ്യുണ്ടായി, നിങ്ങൾ മൂന്ന് പേരും തമ്മിലുള്ള ഒരു പാലമാണ് ഈ ഒരു നമ്പർ എന്നാണ് പറയേണ്ടത്. ഹ്യുണ്ടായുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കണമെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന്, baijunair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന Facebook പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന Instagram പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ചോദ്യോത്തര പങ്ക്തി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ ഹ്യുണ്ടായി എക്സ്റ്ററിന്റെ AMT വേരിയൻറ്റിലാണ്. അപ്പോൾ ഹ്യുണ്ടായിക്കും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങൾ അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി. ബൈ.